എല്ലാവർക്കും വീണ്ടും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് CRZ-മായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതെ, CRZ എന്ന പേര് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിരിക്കാൻ സാധ്യത നമ്മുടെ മരട് ഫ്ലാറ്റ് പൊളിക്കലുമായി ബന്ധപ്പെട്ടാണ്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ പൊളിഞ്ഞ ഒരു ദിവസമായിരുന്നു ഇത്. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ, ഒരുപാട് പേരുടെ ജീവിതങ്ങൾ നശിച്ച ഒരു ദിവസമായിരുന്നു ഇത്. ഈ നശിക്കുന്നതിന് കാരണമായിട്ട് വന്നത് കോസ്റ്റൽ റെഗുലേറ്ററി സോണുമായി ബന്ധപ്പെട്ട ലംഘനങ്ങളാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റൽ റെഗുലേറ്ററി സോൺ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വീട്, ഒരു വില്ല, എന്തുമായിക്കോട്ടെ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കോസ്റ്റൽ റെഗുലേറ്ററി സോൺ എന്ന് പറയുന്നത്. കോസ്റ്റൽ റെഗുലേറ്ററി സോൺ എന്ന് പറഞ്ഞാൽ തീരദേശ സംരക്ഷണ നിയമം എന്നാണ് ഇതിൻ്റെ മലയാളം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കോസ്റ്റൽ റെഗുലേറ്ററി സോൺ വരുമ്പോൾ ഇതിൽ ഉപ്പുജലവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ടട്ടിൽ സോണുകൾ, അതുപോലെ തന്നെ നമ്മുടെ മാംഗ്രൂവ് സോണുകൾ, പിന്നെ ഹെറിറ്റേജ് സൈറ്റുകൾ, ഇതൊക്കെ CRZ-ൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ CRZ-നെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി ചെയ്യേണ്ടത് kerala.crzma.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. നിലവിലത്തെ അനുസരിച്ച് 2009 മാനേജ്മെൻറ്റ് പ്ലാൻ പ്രകാരമാണ് CRZ regulations വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതിൽ ഏതാനും വില്ലേജുകൾ, സോറി, ഏതാനും ഡിസ്ട്രിക്റ്റുകൾ നമുക്കിതിൽ കുറവായിട്ടുള്ള കാണാം. ഒന്ന് പത്തനംതിട്ട, അതുപോലെ തന്നെ നമ്മുടെ വയനാട്, ഇനി കൂടാതെ ഇടുക്കി ഇതിൽ കാണുന്നതല്ല, പിന്നെ പാലക്കാടും കാണുന്നതല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊന്നും ഈ പറഞ്ഞ പോലെയുള്ള തീരസംരക്ഷണ നിയമങ്ങളുടെ അടിയിൽ വരുന്ന ഒരു സ്ഥലങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കൊരു സാമ്പിളായിട്ട് നോക്കാം. നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഒരു പ്ലാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ കേസ് സ്റ്റഡി നോക്കാം. ഇപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ CRZ സോണിൽ മാപ്പുകൾ ഓരോന്നോരോന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി അല്ലെങ്കിൽ ലാൻഡ് എന്തുമായിക്കോട്ടെ അത് ഏതിലാണ് വരുന്നത്, ഏത് മാപ്പിലാണ് വരുന്നത് നമുക്ക് ചെക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പം ഒരു സാമ്പിളായിട്ട് നമുക്ക് അഞ്ചാമത്തെ ഒന്ന് നമുക്ക് എടുത്ത് നോക്കാം. അഞ്ചാമത്തെ ആൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മാപ്പ് നമുക്ക് ലോഡായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇതിൽ മാപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഡാറ്റകൾ ഉണ്ടാവും, ഒരു മാപ്പ് ഉണ്ടാവും കേരളത്തിൻ്റെ. അപ്പോൾ ഇത് കുറച്ചും കൂടി സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നതെന്ന്. കഠിനകുളം കായലാണ് വരുന്നത്. അതുപോലെ തന്നെ ഒന്ന് സൂം റെഡി ആവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നതാണ്. കഠിനകുളം വില്ലേജിൽ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ കഠിനകുളം കായലുകളൊക്കെ നമുക്കറിയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഗൂഗിൾ മാപ്പുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ എക്സാക്റ്റ് നമ്മുടെ പൊസിഷൻ കറക്റ്റ് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ എന്താണ് നമുക്ക് ഡാറ്റ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലേജ് വൈസിലുള്ള സർവേ നമ്പറുകളുടെ ഡാറ്റകളാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്കൊരു 418 എന്നുള്ള ഒരു സർവേ നമ്പർ എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു മഞ്ഞ ഷെയ്ഡുള്ള ഒരു ഇതാണ് വരുന്നത്. അതുകൂടാണ്ട് ഫ്രണ്ടിലായിട്ട് ഒരു പിങ്ക് കളറും പിന്നെ ബ്ലൂ കളറുണ്ട്. ബ്ലൂ കളർ നമുക്ക് എല്ലാവർക്കും അറിയാം, കായലോ കടലോ ആയിരിക്കാം. അതുപോലെ തന്നെ മഞ്ഞ കളറിലൊരെണ്ണം കാണാൻ പറ്റും. ഇത് 418 ആണ്. അതുപോലെ തന്നെ തൊട്ട് ബാക്കിലോട്ട് നീങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രീൻ കളർ ലൈനും കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്താണ് നമുക്ക് നോക്കിയാൽ, അപ്പോൾ 341 എന്ന് പറഞ്ഞ സർവേ നമ്പർ എടുക്കുകയാണെങ്കിൽ, സപ്പോസ് നമ്മുടെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി 341-ൽ വരികയാണെങ്കിൽ ഇതിൽ റെഗുലേഷൻ വരുന്നത് ഗ്രീൻ കളറിലുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എന്താണെന്ന് നോക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലെജൻഡിൽ പോയിട്ട് ഇവിടെ സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഏത് കാറ്റഗറിയിൽ വരുന്നത് നമുക്ക് അറിയാൻ പറ്റും. ആദ്യം കണ്ടത് മഞ്ഞ കളറിലാണ്, നോൺ ഡെവലപ്മെൻറ്റ് സോണിലാണ് വരുന്നത്, NDZ എന്ന് പറയുന്ന റെഗുലേഷനിലാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് കണ്ടത് ഈ കാണുന്ന ഗ്രീൻ കളറിലാണ്, 550 to 500 metre HTL, അതായത് ഹൈ ടൈഡ് ലൈൻ എന്ന് പറയുന്ന ഇതിലാണ് കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടിലും റെഗുലേഷൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് മുൻപായിട്ട് തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ ഏതുമായി ബന്ധപ്പെട്ട ഏതാണോ പഞ്ചായത്ത് അല്ലെങ്കിൽ ഏതാണോ ലോക്കൽ അതോറിറ്റി വരുന്നത് അതൊരു ഇതിലും ഇവിടെയും ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാവും. സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഏത് പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ഏത് മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലാണ് വരുന്നതെന്നുള്ള കാര്യം അറിയാൻ പറ്റും. കഠിനംകുളം ഗ്രാമപഞ്ചായത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ മാപ്പിലും അവൈലബിൾ ആയിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് കഠിനംകുളം ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള റെഗുലേഷൻസ് ആണ് വരുന്നത്, ഈ തരത്തിലുള്ള റെഗുലേഷൻസ് ആണ് വരുന്നുണ്ടെങ്കിൽ ഇതിന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റ് കിട്ടുന്നതാണോ അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടിയാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ എഞ്ചിനീയേഴ്സുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ നോർമലി ഇങ്ങനെയുള്ള സിനാരിയോ വരുമ്പോൾ എന്താണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെയാണോ അത് നിലനിർത്തി പോരാൻ പറ്റും, പുതുതായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ പറ്റില്ല, ഹൈറ്റ് വേരിയേഷൻസ് ഉണ്ടാകാൻ പറ്റില്ല, ഏരിയ വേരിയേഷൻസ് ഉണ്ടാവാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഗുലേഷൻസ് ഭാഗമായിട്ടും ചിലത് നോ ഡെവലപ്മെൻറ്റ് സോണിലൊക്കെ വരുവാണെങ്കിൽ ഒരുപക്ഷെ ബിൽഡിംഗ് പണിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലും റെഗുലേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ഇത് പൂർണ്ണമായിട്ടും പഞ്ചായത്തിൻ്റെയും CRZ അതോറിറ്റിയുടെയും അണ്ടർ വരുന്ന ഡിസിഷനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങുന്നതിന് മുൻപ് അന്വേഷിച്ച് ഉറപ്പായിട്ടും കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കുക. പുതുതായിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി വാങ്ങാൻ പോകുന്ന ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ അതൊരു ഉപകാരമായിരിക്കും. നന്ദി.